നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും അങ്ങനെ നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആണ്. അതൊരു ഫോട്ടോയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ പാട്ട് ട്രെൻഡിങ് ആകുന്നത്. മറ്റാരുടെയുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ തന്നെയാണ്. ഏറ്റവും ഒടുവിലായി അദ്ദേഹം ലക്ഷദ്വീപിൽ പോവുകയും സ്കൂബ ഡൈവ് ചെയ്തപ്പോഴുള്ള ഫോട്ടോ വലിയ രീതിയിലാണ് സമൂഹ മാധ്യമം ഏറ്റെടുത്തത്. ഇപ്പോഴിതാ ഈ അദ്ദേഹത്തിന്റെ വീട്ടിലെ, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെ ഗോക്കളുമായുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഗോക്കളെ മേച്ചും പരിപാലിച്ചും പ്രധാനമന്ത്രി ചിത്രം വൈറലാവുകയാണ്. മകരസംക്രാന്തി ദിനത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗോക്കളെ പരിപാലിച്ചത്. ഗോക്കളെ പരിപാലിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഫോട്ടോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മകരസംക്രാന്തി ദിനത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യ തലസ്ഥാനത്തെ തന്റെ വസതിയിൽ പശുക്കൾക്ക് ഭക്ഷണം നൽകിയത്. പശുക്കളെ പരിപാലിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപിച്ചു കഴിഞ്ഞു. സാധാരണ ഒരു വേഷം ധരിച്ച് പശുക്കളെ ലാളിക്കുന്നത് പ്രധാനമന്ത്രിയെ നമുക്ക് വ്യക്തമായി തന്നെ ചിത്രങ്ങളിൽ കാണാൻ കഴിയും. ഹിന്ദു പാരമ്പര്യം അനുസരിച്ച് മകരസംക്രാന്തി ദിനത്തിൽ പശുക്കളെ പരിപാലിക്കുന്നത് അനുഗ്രഹം നൽകുന്നു. മകരസംക്രാന്തിയുടെ സന്തോഷകരമായ അവസരത്തെ അടയാളപ്പെടുത്തി തന്റെ വസതിയിൽ പശുക്കൾക്ക് ഭക്ഷണം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹൃദയസ്പർശിയായ നിമിഷം എന്നുള്ള അടിക്കുറിപ്പോടുകൂടിയാണ് ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ എക്സ് പ്ലാറ്റ്ഫോമിൽ ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. ലോക് കല്യാൺ മാർഗിലെ വസതിയിൽ പശുക്കളെ ലാളിക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രം ഇതിനു മുൻപും പലതവണ പുറത്തു വന്നിട്ടുണ്ട്. ഗോമാതാവിനെ സംരക്ഷിക്കാനും പരിപാലിക്കുവാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെയും ആഹ്വാനം ചെയ്തിരുന്നു. പശു ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രധാന ഭാഗമാണെന്നും മോദി പറഞ്ഞിരുന്നു. ഇന്ന് പൊങ്കൽ ദിവസമാണ്. അത് പ്രമാണിച്ച് കേന്ദ്രമന്ത്രി എൽ മുരുകന്റെ വസതിയിൽ സംഘടിപ്പിച്ച സാംസ്കാരിക പരിപാടിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പൗരന്മാർക്കും പൊങ്കൽ ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം എക്സ് പ്ലാറ്റ്ഫോമിൽ സന്ദേശം ഇടുകയും ചെയ്തിരുന്നു. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരതിന്റെ സന്ദേശമാണ് എല്ലാ ആഘോഷങ്ങളും പകരുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഈ ഒരു ചിത്രം വലിയ തോതിൽ വൈറലാകുന്നു. ചിത്രം മാത്രമല്ല, വീഡിയോ സഹിതമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ പശുക്കളുമായി അദ്ദേഹം ഇത്തരത്തിൽ ഭക്ഷണം കൊടുക്കുന്നതും അവരെ ലാളിക്കുന്നതും ഒക്കെ തന്നെ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. പ്രധാനമന്ത്രി ഏത് തരത്തിലുള്ള ഫോട്ടോ ഇട്ടാലും അല്ലെങ്കിൽ അദ്ദേഹം ഏത് തരത്തിലുള്ള ഫോട്ടോ ഷെയർ ചെയ്യുമ്പോഴും അത് വലിയ സ്വീകാര്യതയോടുകൂടി തന്നെയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ ഒക്കെ തന്നെ ഏറ്റെടുക്കുന്നത്.